കുടിക്കുവാനായി വെള്ളമെടുക്കുന്ന കുളം മലിനമാക്കിയതായി പരാതി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കുടിക്കുവാനായി വെള്ളമെടുക്കുന്ന കുളം മലിനമാക്കിയതായി പരാതി. തിരുമേനി കോക്കടവിലെ കിഴക്കരക്കാട്ട് പൗലോസിന്റെ കുളത്തിലാണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യങ്ങൾ തള്ളിയത്. പൗലോസ് ഉൾപ്പെടെ നാല് കുടുംബങ്ങൾ ഇവിടെ നിന്നുമാണ് വെള്ളമെടുക്കുന്നത്. കല്ലും മണ്ണും തെങ്ങിന്റെയും മറ്റും കുറ്റികൾ എന്നിവയാണ് കുളത്തിലിട്ടത്. കുളത്തിൽ നിന്നും വെള്ളമെടുക്കുവാനിട്ട പൈപ്പുകളും പൊട്ടി. ഇതോടെ കുടിവെള്ളത്തിനായി മഴവെള്ളമാണ് ഇവർ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പൗലോസ് cherupuzha പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
ഒരു കഷ്ണം ഇത് പുറത്താരാ ഇട്ടേക്കുന്നത്? അത് തെറിച്ച് വന്നായിരിക്കും. അത് മാറ്റാൻ നോക്കിയതാ. മേലേന്നെങ്ങാനും പിടിച്ച് മാറ്റി വെക്കാൻ നേരത്തെ.
ഈ കുളം ഞാനും അഞ്ചാറ് കുടുംബങ്ങളും കുടിവെള്ളത്തിനായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൻ്റെ സ്രോതസ്സാണ്. ആ സ്രോതസ്സ് സാമൂഹിക വിരുദ്ധർ മലിനപ്പെടുത്തി ഇപ്പോൾ ഉപയോഗശൂന്യമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ മഴവെള്ളത്തെയാണ് ഞങ്ങൾ കുടിവെള്ളമായി ആശ്രയിക്കുന്നത്. cherupuzha പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.